കെ കാമരാജിന്റെ നൂറ്റി ഇരുപത്തിമൂന്നാമത് ജയന്തി ആഘോഷങ്ങൾ കോഴിക്കോട്ട് നടന്നു. ലോക കേരള സഭാ അംഗം പി കെ കബീർ സലാല ഉദ്ഘാടനം ചെയ്തു. മലബാറിലെ ജില്ലകൾ കൂടി ഉൾപ്പെട്ട മുൻ മദിരാശി സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും കോൺഗ്രസ് മുൻ അഖിലേന്ത്യാ അധ്യക്ഷനുമായിരുന്ന കെ കാമരാജിന്റെ നൂറ്റി ഇരുപത്തിമൂന്നാമത് ജയന്തി ആഘോഷം കോഴിക്കോട്ട് നടന്നു. ലോക കേരള സഭാ അംഗവും കാമരാജ് ഫൗണ്ടേഷൻ മുൻ സംസ്ഥാന പ്രസിഡന്റുമായ പി കെ കബീർ സലാല ഉദ്ഘാടനം ചെയ്തു. കാമരാജിന്റെ ഭരണപരിഷ്കാരങ്ങൾ സാധാരണ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്ന വിധത്തിലുള്ളതും ഇതര ഗവൺമെന്റുകൾക്ക് മാതൃകയാക്കുന്ന വിധത്തിലുള്ളതും ആയിരുന്നുവെന്ന് കബീർ സലാല പറഞ്ഞു.
ജീവിതത്തിന്റെ മേഖലയിൽ ചെറുപ്പം മുതൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ തന്നെ അദ്ദേഹം കാമരാജിന്റെ സന്ദേശം, അന്ന് നമുക്കറിയാം, അവിഭക്ത കോൺഗ്രസ് ആയിരുന്നു. ആ കോൺഗ്രസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അതിന്റെ ഉന്നതമായ സ്ഥാനം, അതിന്റെ പ്രസിഡന്റ് പദവിയിരുന്നു. അതേപോലെ തന്നെ നമുക്കറിയാം, ഒരു നിമിഷത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ നിർണയിക്കാൻ കഴിയുന്നൊരു അവസരമുണ്ടായിരുന്നു. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രി കാമരാജിന്റെ പേര് അവിടെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു.
സ്കൂളുകളിൽ ആദ്യമായി ഉച്ചക്കഞ്ഞി ഏർപ്പെടുത്തിയത് ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ ഭരണ നൈപുണ്യത്തിന് നിരവധി ഉദാഹരണങ്ങളുണ്ടെന്നും കബീർ സലാല ചൂണ്ടിക്കാട്ടി. പി എം മുസമ്മിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ എഫ് ഐ അഖിലേന്ത്യാ വൈസ് ചെയർമാൻ കെ എം സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. കേന്ദ്ര കമ്മിറ്റി അംഗം മൊയ്തീൻ പൂന്താനം, advocate K Naseema, Suma Pallipram, Geetha Perumanna, I B Francis, Sauda Ramanattukara, P M Nihad, Yusuf എന്നിവർ സംസാരിച്ചു. A C V news, Kozhikode.